ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി സർക്കാരിന് ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്യുമ്പോ എല്ലാവരും ഒന്ന് കൂടെ വന്നിട്ടൊക്കെ ഒന്ന് സഹകരിക്കുക. വെറുതെ ഈ ആക്രാന്തം കാണിക്കരുത്. ഉള്ളതൊക്കെ നാല് കിട്ടിയാ പോരാ, അഞ്ച് വേണം, അഞ്ച് കിട്ടിയാ പോരാ, ആറ് വേണം. ഇതൊക്കെ പറയുമ്പോ ഒരു കാര്യം ഓർക്കണം, രണ്ടായിരത്തി നാലും രണ്ടായിരത്തി ആറും ഒക്കെ ഒന്ന് ഓർക്കണം. കാരണം ആ ജനങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഈ രാജ്യത്ത് ജീവിച്ചിരിപ്പുള്ളത്. അന്ന് ഓർമ്മയുണ്ടല്ലോ, ഒരു സീറ്റ് ഉണ്ടായ കാലം മുതൽ കൈവശം വെച്ചവർക്ക് അതിദയനീയായിട്ട് തോറ്റു. രണ്ടായിരത്തി ആറ് അസംബ്ലി വന്നു, ഒറ്റക്കത്തിലെത്തി. ഏഴ് പേര് കളിക്കാനും ഒരു റഫറീനെയും കിട്ടിയത്. ഏഴ് പാർട്ടി ചിഹ്നത്തിൽ ജയിച്ചവരൊരു സ്വതന്ത്രം ഉൾപ്പെടെ എട്ട് പേര്. ഇതെല്ലാം കഴിഞ്ഞു എല്ലാവരും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഘടകകക്ഷികൾക്കൊക്കെ നല്ലോണം കിട്ടി. ആകെ കിട്ടാതെ പോയത് കോൺഗ്രസിനാ. കാരണം നമുക്ക് ഒരു വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ ഈ ചില ആക്രാന്തങ്ങളൊക്കെ കാണിച്ചപ്പോ ചിലരുടെയൊക്കെ സെക്കുലർ കാഴ്ചപ്പാടിന് കോട്ടം തട്ടിയില്ലേ? ആ സെക്കുലർ കാഴ്ചപ്പാടിന് കോട്ടം തട്ടിയതിന് കെ മുരളീധരനാണ് ഉത്തരവാദി, അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദാണ് ഉത്തരവാദി? ഞങ്ങൾ സത്യം പറയുന്നത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാ, അല്ല ഞങ്ങൾ ആരെയും വ്യക്തിപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, പക്ഷേ മലന്ന് കിടന്ന് തുപ്പിയാൽ അത് സ്വന്തം മേത്ത് വീഴുമെന്ന് കോമൺ സെൻസ് ഉള്ള കോൺഗ്രസിനറിയാം. ബാക്കിയുള്ളവർക്ക് കോമൺ സെൻസ് ഇല്ലാത്തതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. അതുകൊണ്ട് ഒന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, നാൽപ്പത്തഞ്ച് വർഷക്കാലത്തെ ബന്ധങ്ങൾ, നാൽപ്പത്തഞ്ച് വർഷത്തിലും ഭേദഗതി ഉണ്ട് കേട്ടോ, കുറച്ചുനാൾ മാറി നിന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, V P Singh Mandal commission report പ്രഖ്യാപിച്ചപ്പോ നടപ്പാക്കാത്ത മണ്ഡൽ കമ്മീഷൻ നടപ്പാക്കിയത് കോൺഗ്രസാ. Mandal commission V P Singh നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോ മുന്നണി വിട്ടത് എല്ലാവർക്കും അറിയാം ഈ നാട്ടില്. മാത്രമല്ല, അന്ന് ശ്രീമാൻ രാജീവ് ഗാന്ധിയെ കുറിച്ച് ഞങ്ങൾ ഇന്നും എല്ലാം എല്ലാമായ രാജീവ് ഗാന്ധിയെ കുറിച്ച് എന്ന് പറഞ്ഞെന്താ, അദ്ദേഹത്തിന്റെ നെറ്റിയിലെ സിന്ദൂരം ഗോഡ്സെയുടെ സിന്ദൂരാന്ന് പറഞ്ഞില്ലേ അന്ന്? ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാതിൽക്കല് നല്ലപോലെ മുട്ടി നോക്കി, അവസാനം അവര് ചവിട്ടി അങ്ങോട്ട് പുറത്താക്കി. വാതിലിന്റെ മുമ്പിൽ കുറെ നേരം നിന്നു, ചവിട്ടി പുറത്താക്കി. ഇവിടെ വന്നപ്പോ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ജോർജ് മാഷ് പതിനേഴായിരം വോട്ട് ജയിച്ച തിരുവമ്പാടി ഉൾപ്പെടെ തീരെഴുതി കൊടുത്തു. ഇത്രയും വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട് കണ്ടിട്ട് കഴിഞ്ഞിട്ടും ചിലർക്കൊക്കെ ഇന്നും മുറുമുറുപ്പാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കുറെ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരുടെ അവരുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. ഇവിടെ കോഴിക്കോട് വെച്ച് ശ്രീ രമേശ് ചെന്നിത്തലയും പാണക്കാട് തങ്ങളുമായി സൗഹൃദം പങ്കിട്ടുകൊണ്ട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിലുള്ള വഴക്കുണ്ടാവരുത്. അക്ഷരം പ്രതി ഞങ്ങൾ പാലിച്ചു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അന്ന് വൈകുന്നേരല്ലേ ശ്രീകണ്ഠാപുരത്ത് എന്നെയും ആര്യാടിനെയും തെറി വിളിച്ചുകൊണ്ട് ചെല്ല് പ്രകടനം നടത്തിയത്?
ഇവിടെ മുക്കത്ത് പ്രകടനം നടത്തുക മാത്രമല്ല, ഇവിടെ ചില ഒരു ഒരു നേതാവിനെ കൊണ്ടുവന്ന് ഇവിടെ പ്രസംഗിപ്പിക്കുകയും ചെയ്തു. അയാളെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏത് സ്ഥലത്ത് ചെന്നാലും ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാരമ്പര്യമാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ആ നാൽപ്പത്തഞ്ച് വർഷത്തിൽ ഈ ബ്രേക്കൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങളെ കൊണ്ട് വെറുതെ ഓർമ്മിപ്പിക്കരുത്. നന്നായി പോവാണെങ്കിൽ ഒന്നിച്ചു പോകണം. അതല്ല കെ മുരളീധരനും ആര്യാനും നോട്ടീസ് കൊടുക്കണമെന്നാണെങ്കിൽ നോട്ടീസൊക്കെ ഞങ്ങൾ കൈപ്പറ്റാം. ഞങ്ങൾ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകർ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഒന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ പത്ത് ഞങ്ങൾ അങ്ങോട്ട് പറയും. അത് ഇങ്ങോട്ട് പറയുന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും പറയില്ല. സബൂറായിട്ട് പോകണമെങ്കിൽ പോവാം. അതല്ല യുദ്ധത്തിനാണ് വരുന്നതെങ്കിൽ ഏത് മാർഗം സ്വീകരിക്കാനും ഞങ്ങൾക്ക് യാതൊരു മടിയില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരുമിച്ച് പോവാണെങ്കിൽ ഒരുമിച്ച് പോവാം. അതല്ല വേറെ ചില എന്തെങ്കിലും മനസ്സിൽ ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി നോക്കാം, നമുക്ക് നമ്മുടെ വഴി നോക്കാം. ഏതായാലും ഒരു കാര്യമുണ്ട്, കോൺഗ്രസിന് എന്താണെങ്കിലും നിയമസഭയിൽ ഒറ്റയ്ക്ക് നിന്നാലും എം എൽ എമാരൊക്കെ ഉണ്ടാവും. ഇവിടെ ചിലർ പറയുന്നല്ലോ വീരവാദം കൊടുക്കണ്ടല്ലോ, മുരളീധരൻ ഞങ്ങൾ ശരിയാക്കുന്നു. ഈ സാധനം എന്റെ നിയോജകമണ്ഡലത്തിലില്ല. ഈ സാധനം എന്താണ് അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അതേസമയത്ത് ഇവിടെ നമ്മൾ ചെയ്താൽ ചിലതൊക്കെ നടക്കുകയും ചെയ്യും. അത് മാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ. അതാ ഞാൻ പറഞ്ഞു, കൂടുതൽ പറയുന്നില്ല. ഒരുമിച്ച് പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരുമിച്ച് പോയാൽ നമുക്ക് രണ്ടുപേർക്കും കൊള്ളാം. അല്ലെങ്കിൽ കോൺഗ്രസിന് തനിച്ച് നിന്നാലും ഇവിടെ എല്ലാ കാലത്തും പാർട്ടിയൊക്കെ ഉണ്ടാവും. തനിച്ച് നിന്നാലും ശരി, മുന്നണിയായിട്ട് നിന്നാലും കേരളത്തിൽ കോൺഗ്രസ് എന്നും ഉണ്ടാവും. കോൺഗ്രസ് പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി ജാതിയും വർഗീയക്കാട്ടും കളിക്കാറില്ല. അതുകൊണ്ടാണ് യു പിയിൽ തോറ്റുപോയത്. അത് ഞങ്ങൾ ആരും കുറ്റം പറയുന്നൊന്നുമില്ല. ആ പരാജയം മാന്യമായിട്ട് അംഗീകരിച്ചിട്ടുമുണ്ട്. ആ കോൺഗ്രസ് കേരളത്തിലെ യു ഡി എഫിനെ നയിക്കുമ്പോ ഞങ്ങൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മുപ്പത്തെട്ട് കിട്ടിയാലും നാൽപ്പത്തിരണ്ട് കിട്ടുമ്പോഴും കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഒന്നിൽ അറുപത്തിരണ്ട് കിട്ടിയപ്പോഴും ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ പത്തേ കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾ നമ്പർ കൂടുന്നതനുസരിച്ച് കൂട്ടാറുമില്ല, കുറയുന്നതനുസരിച്ച് കുറയ്ക്കാറുമില്ല. ആ നയം മാത്രമേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. ആ നയമാണ് ഞാനും ശ്രീ ആര്യാടൻ മുഹമ്മദും പറഞ്ഞു, അല്ലാതെ മറ്റൊന്നുമല്ല പറഞ്ഞു. ആദ്യം പറയുമ്പോ പറയുന്ന പോലെ ഒന്ന് മനസ്സിലാവണം. അതിന് പകരം സത്യം പറയുന്നവരൊക്കെ ഇവരുടെ കൂടെ നിന്ന കാലത്ത് ഞങ്ങളൊക്കെ മതേതരവാദികൾ, ഇപ്പൊ ഞങ്ങളൊക്കെ വർഗീയവാദികളെന്നാ പറയുന്നത്. ഇപ്പൊ കണ്ടില്ലേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആദ്യം എസ് എസ് എൽ സി പാസ്സാകാത്ത ഒരാളെ വൈസ് ചാൻസലറാക്കാൻ നോക്കി. ഇതിലും മേലെ നാണക്കേടുണ്ടോ?